എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്ര നല്ല എമൗണ്ട് മുടക്കി ഉണ്ടാക്കിയ ഒരു സിനിമയാണ്. അപ്പോൾ അത് അതൊരു six five six point five C R ആയിട്ടുണ്ടാവും. അപ്പം അങ്ങനെ ഒരു ഇഷ്യൂ വന്നു കഴിഞ്ഞാൽ അത് ഭീമമായ നഷ്ടം ഉണ്ടാവുകയും പിന്നെ അത് പിന്നെ ഒന്നും ചെയ്യാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടാവുകയും ചെയ്യും. അതുകൊണ്ടാണ്.
ലുക്മാൻ, സണ്ണി വെയിൻ എന്നിവർ കേന്ദ്ര കഥാപാത്രങ്ങളായി എത്തിയ ചിത്രമാണ് ടർക്കിഷ് തർക്കം. നവാഗതനായ നവാസ് സുലൈമാൻ തിരക്കഥ എഴുതി സംവിധാനം ചെയ്ത് നാദിർ ഖാലിദ്, അഡ്വക്കേറ്റ് പ്രദീപ് കുമാർ എന്നിവർ ചേർന്നാണ് നിർമ്മിച്ചത്. നവംബർ ഇരുപത്തിരണ്ടിന് ചിത്രം തിയേറ്ററിൽ റിലീസ് ചെയ്തിരുന്നു. ടർക്കിഷ് തർക്കം എന്ന പേരിൽ ഒരു സിനിമ റിലീസ് ചെയ്ത വിവരം പോലും ആരും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അതിനെക്കുറിച്ച് എന്തെങ്കിലും തർക്കമോ വിവാദമോ ഉണ്ടായതായും ആരും അറിഞ്ഞിരുന്നില്ല. അതിൽ മതനിന്ദ ആരോപിച്ച് ഏതെങ്കിലും അറിയപ്പെടുന്ന വ്യക്തികളോ സംഘടനകളോ രംഗത്തെത്തിയതായും ഭീഷണി മുഴക്കിയതായും ശ്രദ്ധയിൽപ്പെട്ടിരുന്നില്ല. ഫേസ്ബുക്ക് അടക്കമുള്ള സാമൂഹിക മാധ്യമങ്ങളിൽ ആ സിനിമയെ വിമർശിച്ചുകൊണ്ടുള്ള ഒരൊറ്റ പോസ്റ്റും ആരുടെയും ടൈം ലൈനിൽ വന്നിട്ടുണ്ടായിരുന്നില്ല. തിയേറ്ററിൽ പൊളിഞ്ഞു പോയേക്കാവുന്ന അല്ലെങ്കിൽ ഇതിനോടകം പൊളിഞ്ഞു കഴിഞ്ഞ ഒരു സിനിമയെ രക്ഷപ്പെടുത്താൻ വേണ്ടി മനഃപൂർവ്വം സൃഷ്ടിച്ചെടുത്തതാണോ ഈ മതനിന്ദാ വിവാദവും ഭീഷണി ആരോപണവും താത്കാലികമായി പിൻവലിക്കലുമെല്ലാം എന്ന് ന്യായമായും സംശയിക്കേണ്ടിയിരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ അത് ഗൗരവമുള്ള സംഗതിയാണ്, ശുദ്ധ നെറികേടാണ്, അങ്ങേയറ്റം അപകടകരമായ പ്രവണതയാണ്. ഇസ്ലാമോഫോബിയയ്ക്ക് ഇന്ന് ലോകത്തും ഇന്ത്യയിലും നല്ല മാർക്കറ്റുണ്ട്. ഈ അടുത്ത കാലത്തായി കേരളത്തിലും അതിന്റെ വിപണി മൂല്യം കൂടി വരികയാണ്. തെരഞ്ഞെടുപ്പിൽ തോൽക്കുന്ന രാഷ്ട്രീയ പാർട്ടികളും അവർക്കെതിരായ സാധാരണ ജനങ്ങളുടെ വോട്ടിനെ വർഗീയതയുടെ കളത്തിൽ ഉൾക്കൊള്ളിച്ച് ന്യായീകരണ ക്യാപ്സ്യൂളുകൾ ഉണ്ടാക്കുന്ന കാലമാണിത്. കച്ചവട താല്പര്യങ്ങൾക്കായി സിനിമാക്കാരും ഇതിനെയൊരു സാധ്യതയായി കാണുന്നത് ഈ നാടിന് താങ്ങാനാവുന്നതല്ല.